പ്രിയമുള്ളവരെ, ചരിത്ര താളുകളിൽ ഇന്നേ ദിവസം എന്ന പങ്ക്തിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ശബ്ദ സന്ദേശവുമായി ഞാൻ എത്തുന്നു, ദിലീപ് കാവാലം. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അന്റോണിയോ മോട്ടോയും ഏതാനും കൂട്ടാളികളും ജപ്പാൻ സന്ദർശിക്കുന്ന ആദ്യത്തെ യൂറോപ്യന്മാരായി മാറിയത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ്. ആയിരത്തി അറുന്നൂറ്റി ഒൻപത് ഗലീലിയോ ഗലീലി തന്റെ ആദ്യ ദൂരദർശിനി വെനീഷ്യൻ നിയമ നിർമ്മാതാക്കൾക്ക് പ്രദർശിപ്പിച്ചത് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് ശ്രീലങ്കയിലെ രണ്ടേനിവേല യുദ്ധത്തിൽ കാൻഡി രാജ്യം പോർച്ചുഗീസ് സൈന്യത്തെ പരാജയപ്പെടുത്തുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് ഏഴ് വർഷത്തെ യുദ്ധം റഷ്യയിലെ ഫ്രെഡറിക് രണ്ടാമൻ ട്രോൾഫോർഡ് യുദ്ധത്തിൽ റഷ്യൻ സൈന്യത്തെ പരാജയപ്പെടുത്തുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തിമൂന്ന് ഓറിയന്റലുകൾ ബ്രസീലിൽ നിന്ന് ഉറുഗ്വേയുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. ബ്രസീൽ സാമ്രാജ്യത്തിനെതിരെ ജുവാൻ ആന്റോണിയോ ലവല്ലജയും മാനുവൽ ഒറിബയും അവർ നയിച്ച ഒരു തീവ്രവാദ വിപ്ലവ ഗ്രൂപ്പ് തന്നെയായിരുന്നു തേർട്ടി ത്രീ ഓറിയന്റൽസ്. അവരുടെ പ്രവർത്തനങ്ങൾ ആധുനിക ഉറുഗ്വേയുടെ അടിത്തറയിൽ കലാശിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ഇതേ ദിവസം ബെൽജിയൻ വിപ്ലവം ആരംഭിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ക്യാപ്റ്റൻ മാത്യു വെബ് ഇംഗ്ലണ്ടിലെ ഡോവറിൽ നിന്ന് ഫ്രാൻസിലെ കലൈസിലേക്ക് ഇരുപത്തിനാലും ഇരുപത്തൊന്ന് മണിക്കൂറും നാൽപ്പത്തിയഞ്ച് മിനിറ്റും കൊണ്ട് ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടക്കുന്ന ആദ്യത്തെ വ്യക്തിയായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ഇതേ ദിവസം കിറ്റാസറ്റോ ഷിബാസാബുറോ ബ്യൂബോണിക് പ്ലേഗിന്റെ പകർച്ചവ്യാധി ഏജൻറ്റ് അത് കണ്ടെത്തുകയും തന്റെ കണ്ടെത്തലുകൾ ദി ലാൻസെറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എഴുന്നൂറ് ഗ്രീക്ക് സിവിലിയന്മാരും പതിനേഴ് ബ്രിട്ടീഷ് കാവൽക്കാരും ക്രീറ്റിലെ ബ്രിട്ടീഷ് കോൺസുലറും ഗ്രീസിലെ ഹൊറാക്ലിയോണിൻ ഒരു ടർക്കിഷ് ജനക്കൂട്ടത്തിൽ കൊല്ലപ്പെടുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലില് റഷ്യ ജപ്പാനും തമ്മിലുള്ള ലിയായാങ് യുദ്ധം ആരംഭിക്കുന്നത് ഈ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒന്നാം ലോകമഹായുദ്ധത്തിൽ ജപ്പാൻ ഓസ്ട്രിയ ഹംഗറിക്കെതിരെ യുദ്ധം യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒന്നാം ലോകമഹായുദ്ധം കാത്തലിക് യൂണിവേഴ്സിറ്റി ഓഫ് ലുവന്റെ ജർമ്മൻ സൈന്യം ബോധപൂർവം നശിപ്പിക്കുകയാണ് അവിടുത്തെ ലൈബ്രറി. ലക്ഷക്കണക്കിന് മാറ്റാനാകാത്ത വാല്യങ്ങളും ഗോതിക് നവോത്ഥാന കയ്യെഴുത്ത് പ്രതികളും അന്ന് നശിക്കപ്പെട്ടു. അത് ശരിക്കും ഇതേ ദിവസം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പോളിഷ് സോവിയറ്റ് യുദ്ധം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിമൂന്നിന് ആരംഭിച്ച വാർസോ യുദ്ധം ചുവപ്പ് സൈന്യത്തിന്റെ പരാജയത്തോടെ അവസാനിക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് യുണൈറ്റഡ് കിങ്ഡവും സൈനിക സഖ്യം രൂപീകരിക്കുകയാണ്. അതിൽ ഒരു വിദേശ ശക്തികളുടെ അധിനിവേശമുണ്ടായാൽ പോളണ്ടിനെ പ്രതിരോധിക്കുമെന്ന് യു കെ വാഗ്ദാനം ചെയ്യുന്നത് ഇതേ ദിവസമാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രണ്ടാം ലോക മഹായുദ്ധം ബ്രിട്ടീഷ് റോയൽ എൻഫോഴ്സ് ബെർലിനിൽ ആദ്യ ബോംബിംഗ് നടത്തുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രണ്ടാം ദിവസത്തിന് ശേഷം ജപ്പാൻ കീഴടങ്ങുകയാണ്. രണ്ടാം ലോക മഹായുദ്ധം പാരീസ് സഖ്യകക്ഷികൾ പിടിച്ചെടുത്ത് പാരീസിനെ സ്വതന്ത്രമാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സിംബാബ്വെ ഐക്യരാഷ്ട്രസഭയിൽ ചേരുന്നത് ഈ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വോയേജർ രണ്ട് ബഹിരാകാശ പേടകം ശനിയുടെ ഏറ്റവും അടുത്ത് എത്തുന്നത് ഈ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ബെലാറസ് സോവിയറ്റ് യൂണിയനിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നത് ഇതേ ദിവസമാണ്. രണ്ടായിരത്തി മൂന്നിലാവട്ടെ മുംബൈയിൽ അൻപത്തിരണ്ട് പേർ മരിച്ച സ്ഫോടന പരമ്പരയുണ്ടായത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. രണ്ടായിരത്തി ആറ് ഉക്രൈനിൽ മുൻ പ്രധാനമന്ത്രി പാവ്ലോ ലസാരങ്കോക്ക് കള്ളപ്പണം വെളുപ്പിക്കൽ, വയർ തട്ടിപ്പ്, കൊള്ളയടിക്കൽ എന്നിവയ്ക്ക് ഒൻപത് വർഷം തടവ് ശിക്ഷ ലഭിക്കുന്നത് ഇതേ ദിവസമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Voyager one space craft interstellar സ്പെയിനിൽ പ്രവേശിക്കുകയും അങ്ങനെ ആ സ്പേസിൽ പ്രവേശിച്ച് ചെയ്യുന്ന ആദ്യത്തെ മനുഷ്യ നിർമ്മിത വസ്തുവായി മാറുകയാണ് വോയേജർ വൺ. അത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇതേ ദിവസമാണ്. ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്കേവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.